ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? നിങ്ങളോർക്കും ഞാൻ ഒരുങ്ങി ചമഞ്ഞ് വന്നിരുന്ന് വീഡിയോ ചെയ്യണമെന്നല്ലേ. ഞാൻ ഒരുങ്ങി ചമഞ്ഞെന്ന് വീഡിയോ ചെയ്യാൻ വന്നല്ല, ഞാൻ പുറത്ത് കടയിൽ പോയിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പോൾ സാധനം എന്ന് പറഞ്ഞാൽ വിറ്റ് സാധനമൊന്നുമല്ല, എനിക്ക് തലയിൽ തേക്കാൻ എണ്ണ വേണമായിരുന്നു. പിന്നെന്താണ്, പല്ല് തേക്കാൻ പേസ്റ്റ്, പിന്നെ അങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് കൂട്ടം സാധനം വേണമായിരുന്നു. അപ്പം ഞാനിവിടെ അടുത്തൊരു കടയുണ്ട്, ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അവിടെ പോയിരുന്നു. അതുകൊണ്ട് ആണ് ഞാനിങ്ങനെ വേഷത്തിൽ ഇരിക്കുന്നത്. അല്ല നിങ്ങളോർക്കും ഞാൻ ഒരുങ്ങി വന്നിരുന്ന് വീഡിയോ ചെയ്യുകയാണെന്ന്. ഒരുങ്ങിയിരുന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മളെ കാശ് കൊണ്ട് നമ്മൾ ഒരുങ്ങിയിരുന്ന് വീഡിയോ ചെയ്യണതിന് മറ്റുള്ളവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ട് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ ഒരുങ്ങിയിരിക്കേണ്ട ജോലിയല്ല ചെയ്യുന്നത്, നമ്മൾ കഷ്ടപ്പെടുന്ന ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഒരുങ്ങിയിരിക്കാൻ പറ്റില്ല. പിന്നെ ഒരുങ്ങിയിരിക്കാൻ തോന്നണ സമയത്ത് ഞാൻ ഒരുങ്ങിയിരിക്കും. അതിനുള്ള ഇത് വരുമ്പം ഞാൻ ഒരുങ്ങിയിരിക്കും. ഇതിപ്പം ഞാൻ കടയിൽ പോയിട്ട് വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരുങ്ങാൻ മെനക്കെടത്തില്ല. എനിക്ക് തോന്നണം, തോന്നിയെങ്കിലേ ഞാൻ ഒരുങ്ങിയിരിക്കത്തുള്ളൂ. അപ്പം വേറെന്താ വിശേഷം? വേറെ എല്ലാവരും അല്ല, വേറെ എല്ലാവരും, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു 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 കമൻറ്റിനുള്ളൊരു മറുപടിയും പറയാനായിട്ടാണ്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടതൊരു രണ്ടാഴ്ച മുമ്പാണ്. കമൻറ്റ് വന്നത് ഈ 2-3 ദിവസമായിട്ടുള്ളൂ. അപ്പം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇന്ന് ചെയ്യണത്. അപ്പം അത് വേണോ വേണ്ടായോ എന്നൊക്കെ ഞാൻ ചിന്തിച്ച്, അപ്പം അത് വേണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പം ഞാൻ നമ്മുടെ യൂട്യൂബിൽ നിങ്ങളെല്ലാവരും സംബോധന ചെയ്യണ ഒരു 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 ആളുണ്ടല്ലോ, നിങ്ങളൊക്കെ അവർക്കൊരു നല്ല പേര് ചാർത്തി കൊടുത്തിട്ടുണ്ട്. തെറിച്ചി എന്നാണ് നിങ്ങളൊക്കെ ഇപ്പം അവർക്ക് ചാർത്തി കൊടുത്തിരിക്കുന്ന പേര്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, തെറിച്ചി എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആ നിങ്ങളുടെയൊക്കെ തെറിച്ചി എന്ന് പറയുന്ന ആ ഷബീന ചേച്ചി, ഞാൻ ഷബീന ചേച്ചിയെ സപ്പോർട്ട് ചെയ്ത് ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം നമ്മുടെ കണ്ണൻ്റെ രാധ ഒരുപാട് ഷബീന ചേച്ചിയായിട്ട് നല്ല പോട്ടി നടക്കുന്ന സമയമാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ കുറച്ച് വീഡിയോസൊക്കെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടുണ്ട്. അതിൽ ഷബീന ചേച്ചിയുടെ രോഗാവസ്ഥയെ കളിയാക്കിക്കൊണ്ടാണ് ആ പുള്ളിക്കാരത്തി കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ആ വീഡിയോയിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു, നിങ്ങളൊരു രോഗാവസ്ഥയെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ ഒരാളിൻ്റെ രോഗാവസ്ഥയെ നിങ്ങളെടുത്ത് വെച്ച് കളിയാക്കി വീഡിയോ ചെയ്യരുതെന്നല്ല, നിങ്ങൾ പറയരുത്. ആ ഒരു അവസ്ഥ നാളെ നമുക്ക് വേണമെങ്കിലും വരാം എന്നാണ് ഞാനതിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അവരെ സപ്പോർട്ടർ അല്ല. ഞാൻ അവരെ ചാനലൊക്കെ മുമ്പ് കാണുമായിരുന്നു. പഴയ ചാനലിലുള്ളപ്പോഴും ഞാൻ കാണുമായിരുന്നു. ചിലപ്പോൾ ലൈവൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഫോൺ എടുക്കുന്ന സമയത്ത് ലൈവായിരിക്കും, ഷബീന ചേച്ചിയുടെ ലൈവ് നല്ല ലൈവുകളൊക്കെയാണ്. പിന്നെ അവരെ തെറി പറയാം ചെല്ലണവരെ അവർ തെറി പറയൂ, ഇല്ലെന്നല്ല. അവർ ചുമ്മാതാരും ഒരു മനുഷ്യരെയും തെറി പറയത്തില്ലല്ലോ. ഇപ്പം എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമെങ്കിൽ എന്നെ പറഞ്ഞിട്ടല്ലേ ഞാൻ തിരിച്ച് പറയുന്നത്. അല്ലാതെ റോഡേ പോണ വഴിയേ പോണവരെയൊന്നും നമ്മളങ്ങോട്ട് കയറി ആരെയും ഒന്നും പറയത്തില്ല. നോർമൽ മനുഷ്യരാരും പറയില്ലല്ലോ. അങ്ങനെ പറയണമെങ്കിൽ നമ്മുടെ തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവണം, എങ്കിൽ മാത്രമേ വെറുതെ പോണവരെ നമ്മൾ തെറി പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയത്തുള്ളൂ. അപ്പം ഞാനതിൽ പറഞ്ഞിട്ടുള്ളത്, നിങ്ങളൊരു രോഗാവസ്ഥ എന്തിനാണ് കളിയാക്കുന്നത്? രോഗാവസ്ഥ ആരും അപമാനിക്കരുത്. രോഗം ഇന്ന് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഏത് നിമിഷവും വരാം എന്നാണ് പറഞ്ഞത്. അതിനെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാനത് പറയാൻ മെയിനായിട്ടൊരു കാരണമുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ ഞാൻ രോഗികളെ ഒരുപാട് നോക്കാൻ പോകുന്നതാണ്. ഒരുപാട് പ്രായമുള്ള അമ്മമാരെ ഇഷ്ടം കണക്കിന് നോക്കിയിട്ടുള്ളവരെ, പല പല രോഗങ്ങളുള്ളവരെ നോക്കിയിട്ടുണ്ട്. പല പല രോഗങ്ങളുള്ളവരെ, ക്യാൻസർ ഞാൻ ഫസ്റ്റ് നോക്കണ ഒരു ക്യാൻസർ പേഷ്യൻ്റായ ഒരു അമ്മച്ചിയാണ്, സോറി, ക്യാൻസർ പേഷ്യൻ്റായ ഒരമ്മയാണ് ഞാൻ ഫസ്റ്റിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ നോക്കുന്നത്. അതുവരെ ഞാൻ കുക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെയാണ് നോക്കിയത്. അത് റൈസ് ട്യൂബും ഒക്കെ ഇട്ട് കിടക്കണ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ റൈസ് ട്യൂബിലൂടെയൊക്കെ കൊടുക്കണ ഒരു പേഷ്യൻറ്റിനെ നോക്കുന്നത്. അപ്പോൾ തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. വെച്ചാൽ എങ്ങനെ നമുക്കൊന്നും അറിയാതെ ചെന്ന്, നമ്മൾ ഒന്നും അറിയാതെയല്ല, ആദ്യമായിട്ട് ചെയ്യണതിൻ്റെ ഒരു പേടിയുണ്ടല്ലോ അത്. അല്ല, ഒന്നും അറിയാതെയല്ല, അതെല്ലാം പറഞ്ഞ് നമ്മളെല്ലാം ഇതാക്കിയിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ ഒന്നും അറിയാതെ എടുത്ത് മൂക്കിലൂടെ ഒഴിച്ചു കൊടുക്കുമെന്നല്ല. അപ്പം ഫസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു പേടി, ഏത് ജോലിയായാലും ഒരു പേടിയുണ്ടല്ലോ. അപ്പം ഞാൻ ആ രോഗാവസ്ഥയെ പറഞ്ഞ കാര്യം, എൻ്റെ വീട്ടിൽ ഞാൻ ഒരുപാട് പേഷ്യൻറ്റിനുകളെ നോക്കിയിട്ടുമുണ്ട്, ഇപ്പോഴും നോക്കുന്നു. പിന്നെ അപ്പം വേറെ ഒരിടത്തും പോയി പറയേണ്ട കാര്യമല്ല. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നതാണ്, എൻ്റെ ഒരു ആങ്ങളയ്ക്ക്, എൻ്റെ സഹോദരന് സ്ട്രോക്ക് വന്നതാണ്, എൻ്റെ രണ്ട് ചേച്ചിമാർക്ക് ക്യാൻസർ വന്ന്. അപ്പോൾ എൻ്റെ അമ്മ മരിച്ചു, എൻ്റെ മൂത്ത ആങ്ങള മരിച്ചു, എൻ്റെ രണ്ട് ചേച്ചിമാർ മരിച്ചു. എൻ്റെ രണ്ട് ചേച്ചിമാർക്കും ക്യാൻസറായിരുന്നു. സെയിം ക്യാൻസർ, സെയിം വയറ്റിൽ രണ്ട് പേർക്കും ഒരേപോലെ. അപ്പം അങ്ങനെ.
പിന്നെ ഒരു ചേച്ചിക്ക് പെട്ടെന്നാണ് ഒരു അസുഖം ഉണ്ടായത്. പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യണ അതേ ജോലി തന്നെയാണ് ചേച്ചി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം 15 വർഷം കൊണ്ട് ചേച്ചി ഒരിടത്ത് ജോലി ചെയ്യുമായിരുന്നു, 15 വർഷം. അപ്പോൾ ആ വീടുമായിട്ട് നമുക്ക് അത്രയ്ക്ക് ബന്ധവും നല്ല സ്നേഹവും നല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ജോലിക്കാരെ പോലെ അല്ല അവിടെ നമ്മളെ അവർ കാണുന്നതും നമ്മളോട് സഹകരിക്കുന്നതും എല്ലാം. എൻ്റെ ചേച്ചി അവിടെ ആ വീട്ടിലുള്ളവർ അങ്ങനത്തെ പോലെയാണ് അവർ കരുതുക, അവരുടെ കുടുംബക്കാർ. ഇപ്പം ഇന്ന് എൻ്റെ വീഡിയോ എപ്പോഴും അവർ കാണുമ്പം അവർക്ക് കാണുവാണെങ്കിൽ അവർക്കറിയില്ല, ഇപ്പം വർഷങ്ങൾ കുറച്ച് വർഷങ്ങളായി ഞങ്ങൾ വിട്ടിട്ട്. ഇപ്പം ഇടയ്ക്കെങ്ങാനും ഒന്ന് വിളിക്കുമെങ്കിൽ ഞാൻ ചാനലൊന്നും ഉള്ളതെന്ന് ഞാൻ ഇതുവരെ അവരോട് പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാവർക്കും എൻ്റെ ചേച്ചിയെ അറിയാം, ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ആണ്. അപ്പോൾ അവിടെ ചേച്ചി അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ അപ്പച്ചനും അമ്മച്ചിയും ഉണ്ട്. ഇപ്പം അവരുടെ മോനും മരുമോളും പിള്ളേരും ഒക്കെ ഉണ്ട്. പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ വലുതായി. ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ചേച്ചി ചെല്ലുമ്പോൾ ആ കുഞ്ഞുങ്ങളൊക്കെ കൊച്ചു പിള്ളേരാണ്. ഇപ്പം അവരെയൊക്കെ കെട്ടിച്ചൊക്കെ വിട്ട. അപ്പം അത്രയ്ക്ക് സമയം അവിടെ നിന്നു. കെട്ടിച്ച് അവിടുത്തെ മൂത്ത കൊച്ച് കെട്ടിക്കാറായപ്പം ചേച്ചിക്ക് നിൽക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേന് അസുഖമായി ഇങ്ങ് വന്നു. അപ്പോൾ ഒരു ദിവസം എല്ലാ ജോലിയും ചെയ്ത് കൊണ്ടിരുന്ന ആൾ ഒരു ദിവസം പെട്ടെന്ന് രാത്രിയിലത്തെ എല്ലാ ജോലിയും ഒതുക്കി കിടന്ന ആൾ പിറ്റേന്ന് എൻ്റെ ചേച്ചി എണീറ്റിട്ടില്ല. അതാണ് നിങ്ങളോട് പറഞ്ഞ രോഗാവസ്ഥ നിങ്ങളാരും ഇങ്ങനെ ഇങ്ങനെ പറയരുത് പറയരുതെന്ന് ഞാൻ പറഞ്ഞ കാര്യം. അപ്പം ഞാൻ ഷെബീന ചേച്ചിയുടെ രോഗത്തിൻ്റെ അവസ്ഥ അവർ ഞൊണ്ടി, കണ്ണൻ്റെ രാധയായാലും എല്ലാവരും അവരെ ഞൊണ്ടുകാരി തട്ടുകാരി എല്ലാമാണ് പറയുന്നത്. പക്ഷേ എനിക്ക് പേഴ്സണലി അങ്ങനെ പറയുമ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ എന്താണ് എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു അനുഭവം ഉള്ളതുകൊണ്ടായിരിക്കും എനിക്കത് ഭയങ്കര വിഷമമായിട്ട് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ചേച്ചിക്ക് പിന്നെ പിറ്റേന്ന് രാവിലെ അവൾ എണീറ്റിട്ടില്ല. അപ്പോൾ അവിടെ വെളുപ്പിനെ എണീക്കണ എൻ്റെ ചേച്ചിയാണ്. പിന്നെ അവിടുത്തെ അമ്മാമ്മ എണീറ്റ് വരുള്ളൂ. അപ്പോൾ അമ്മാമ്മ ഒന്ന് എണീറ്റ് വന്നിട്ട് എൻ്റെ ചേച്ചി എണീറ്റില്ല. അപ്പോൾ എന്തുവാടിന്ന് ചെന്ന് ചോദിച്ചു. അപ്പോൾ അവൾക്ക് എഴുന്നേക്കാൻ വയ്യ, അവളെ എഴുന്നേക്കാൻ പറ്റണില്ല. അവളെ കയ്യും കാലും എല്ലാം പെരുത്തിട്ട് നോക്കാൻ വയ്യ. അപ്പം കയ്യും കാലും ഒന്നും നൂരുന്നില്ല. തല പെരുത്ത് കയ്യും കാലും ശരീരം മൊത്തം പെരുത്ത് നീര് വന്നു. ആ ഒറ്റ ഇത്ര മണിക്കൂറേ ആയിട്ടുള്ളൂ. ആ 10 മണിക്ക് കിടന്നെന്ന് വെച്ചാൽ രാവിലെ 6 മണിയാകുമ്പോഴാണ് വിളിക്കണേ. അപ്പം കയ്യും കാലും മുഖവും എല്ലാം നീര് വന്നു. കയ്യും കാലെല്ലാം പെരുത്തിട്ട് നോക്കാൻ വയ്യ. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ഒറ്റ രാത്രി കൊണ്ട്. നിങ്ങൾ ഓർക്കണം, ഒറ്റ രാത്രി കൊണ്ടാണ്.
ഒരു മണിക്കൂർ കൊണ്ട് അസുഖങ്ങൾ വരുന്നവരുണ്ട് അല്ലേ? ഒരു മണിക്കൂർ കൊണ്ട് എന്തിനാ ഒരു മണിക്കൂറൊന്നും വേണ്ട. അപ്പം അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഷെബീന ചേച്ചിയെ നിങ്ങളാരും ഇങ്ങനെ പറയരുത്, അവരുടെ രോഗാവസ്ഥ നിങ്ങൾ കളിയാക്കരുത്. അവർ ജനിച്ചപ്പോഴേ അവരങ്ങനെ ചട്ടുകാലിയായിട്ടല്ല അവർ ജനിച്ചത്. അവരുടെ ഒരു കല്യാണ വീഡിയോ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കണ്ടു. ആ കല്യാണ വീഡിയോയിലൊക്കെ അവർ നല്ല സുന്ദരിയായിട്ട്, നല്ല നമ്മളെക്കാളും നല്ല മെലിഞ്ഞിട്ട്, നല്ല നല്ല മെലിഞ്ഞ് നല്ല സുന്ദരിയായിട്ട് അവരെന്ത് സുന്ദരി ഇപ്പം അവർ ഇപ്പോഴവരെത്ര സുന്ദരിയാണ്. അപ്പം അന്ന് അവരുടെ ആ പ്രായത്തിൽ അവരെത്ര സുന്ദരിയായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. അപ്പോൾ ആ വീഡിയോസാണ് ഞാൻ ഇട്ടത്. നിങ്ങൾ ചട്ടുകാലിയെന്നോ ആ കാലിയെന്നോ ഈ കാലിയെന്നൊന്നും വിളിച്ച് നിങ്ങൾ ഒരാളെ കളിയാക്കരുത്. ഒരാളിൻ്റെ രോഗാവസ്ഥ നിങ്ങൾ കളിയാക്കരുത്. അത് മഹാപാപമാണ്. ഇന്ന് എനിക്കാണെങ്കിൽ നാളെ നിങ്ങൾക്ക് ആ അവസ്ഥ വരും. മനുഷ്യനാണ്, വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ദൈവം തമ്പുരാൻ നമ്മുടെ ശരീരത്തിന് ആയുസ്സും ആരോഗ്യവും തരണമെങ്കിലേ അത് നമ്മുടെ കഴിവോ മിടുക്കോ കൊണ്ടല്ല, ദൈവം നമുക്ക് തരുന്ന ഒരു വരദാനമാണ് നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത്. നമ്മുടെ ദൈവം തരുന്ന ഒരു ദാനമാണ് നമ്മുടെ ആരോഗ്യം. അല്ല നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ എല്ലാം നമ്മളാണ് നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊന്നും വരത്തില്ല, നിനക്ക് വന്നു എനിക്കൊന്നും വരില്ല എന്നൊന്നും വിചാരിക്കരുത്. എപ്പോൾ വേണമെങ്കിലും വരാമെന്നുള്ള കാര്യം. എൻ്റെ ചേച്ചി അത്രയ്ക്ക് തടിയും മിടുക്കും നല്ല കഴിവും ആരോഗ്യമുള്ളൊരു സ്ത്രീയായിരുന്നു. എന്നിട്ടാ അവൾക്ക് അങ്ങനെ വന്നു. അപ്പം ആ ഒരു ഇതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്, നിങ്ങളങ്ങനെ രോഗാവസ്ഥകളെ കളിയാക്കരുത് എന്ന് പറഞ്ഞത്. അല്ലാതെ നിങ്ങളോട് ആരോടും എനിക്ക് വിരോധമോ എനിക്ക് ഷെബീന ചേച്ചിയെ പേഴ്സണലി ഒന്നും അറിയുമോ ഒന്നുമില്ല. ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുള്ളതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് അവരെ ഇഷ്ടമാണ്. നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും എന്നെ അവരൊന്നും പറഞ്ഞിട്ടില്ല, എന്നെ അവർക്ക് അറിയത്തുമില്ല. അപ്പം ഷെബീന ചേച്ചി എൻ്റെ വീഡിയോ കണ്ടിട്ട് പുള്ളിക്കാരത്തി ഒന്ന് പറഞ്ഞു, ഞാൻ റീച്ചിന് വേണ്ടി അല്ല വീഡിയോ ഇട്ടത്, ഞാൻ അവരെ പേരോ അവരുടെ ഫോട്ടോസോ ഒന്നും ഞാൻ എൻ്റെ ഇതിൽ വെച്ചിട്ടില്ല. അതുകൊണ്ട് അവർക്ക് അവർ തന്നെ എന്നോട് പറഞ്ഞ് ഇത് വെച്ചേക്കണ റീച്ചിന് വേണ്ടി അല്ലെന്ന് മനസ്സിലായത്. എനിക്കറിയില്ല എങ്ങനെ ഏത് രീതിയിലാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അപ്പം അതിൽ വന്നൊരു കമൻറ്റാണ്, ഞാൻ അത് പറയാനാണ് വന്നത്. അപ്പം ഒരുത്തനോ ഒരുത്തിയോ ആരാണോ എനിക്കറിയില്ല, വന്നിട്ട് ചോദിക്കുവാണ്, നിനക്ക് എത്ര കാശ് തന്ന് ഷെബീന എന്ന്. ഞാൻ ഇന്നേ വരെ ഒരു കമൻറ്റിലൂടെ പോലും അവരോട് സംസാരിച്ചിട്ടില്ല.
നിനക്ക് എത്ര കാശ് തന്ന് ഷെബീന നീ ഇത് പറയാൻ, ഷെബീനയുടെ സപ്പോർട്ട് പറയാൻ നിനക്ക് എത്ര കാശ് തന്ന് ചോദിക്കുക. ഇങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഒരു എല്ലാ മനുഷ്യരെക്കുറിച്ചും അപവാദ കഥകൾ പറയുന്നത്. ഞാൻ മനസ്സുകൊണ്ട് പോലും അറിയാത്തയും കേൾക്കാത്തയും അവർക്ക് എന്നെ പേഴ്സണലി അറിയാല്ല, എനിക്കറിയില്ല. അറിയാത്തയും കേൾക്കാത്തയും കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെയാണ് അവഖ്യാതികൾ പറഞ്ഞ് ഒരേ മനുഷ്യർ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായില്ലേ? എങ്ങോ കിടക്കുന്ന ഷബീന ചേച്ചി, ഞാൻ എങ്ങോ കിടക്കുന്നു, എനിക്കറിയത്തില്ല. ഫോണിലൂടെ പോലും അവരെ ബന്ധപ്പെടാനൊന്നും എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ പീറ ചാനൽ 1000 സബ്ബുള്ള ചാനലിനെയൊക്കെ അവർ 1 ലക്ഷത്തി മേളിൽ സബ്ബായി കിടക്കണ അവരെ എൻ്റെ ഈ 1000 സബ്ബുള്ള ചാനലിനെ അവർ വരുവാണോ എന്നെ സപ്പോർട്ട് ചെയ്യാൻ? അതുകൊണ്ട് നിനക്ക് എനിക്ക് എത്ര കാശ് തന്ന് ഷെബീന നീ സപ്പോർട്ട്, നീ ഷെബീനയുടെ ആളാണോ എന്ന്. ഞാൻ ആരുടെ ആളല്ല. ഞാൻ എൻ്റെ കാര്യം, എൻ്റെ വീട്ടിലുള്ള എൻ്റെ കുടുംബത്തിലുള്ള അനുഭവം, രോഗാവസ്ഥയെ കളിയാക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഷെബീനയുടെ ആളല്ല, ആരുടെ ആളല്ല. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു മനുഷ്യരെ ആളല്ല. ഞാൻ എന്നെ സ്വന്തമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് പോലും എനിക്ക് ആരുടെ സപ്പോർട്ടില്ലാതെ സ്വന്തമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ആരുടെ സപ്പോർട്ടില്ലാതെ എൻ്റെ സ്വന്തം കഴിവിലും, എനിക്ക് കഴിവില്ല എന്നാലും എൻ്റെ ചെറിയ അറിവിൽ നിന്നിട്ട് എനിക്കൊരു കഴിവുണ്ട്. ആ കഴിവിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നതും. എനിക്ക് ഒരാൾ സപ്പോർട്ടില്ല, ഒരാൾ സപ്പോർട്ടില്ല. ഞാൻ മാത്രമാണ് എൻ്റെ സപ്പോർട്ടർ. എനിക്ക് ഷബീനായോ അല്ലെങ്കിൽ വേറെ ഒരു ആരുടെയും സപ്പോർട്ട് എനിക്ക് ഇന്നവരെ കിട്ടിയിട്ടുമില്ല. ഞാൻ ആരുടെ അടുത്തും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി ചോദിച്ചിട്ടുമില്ല. എനിക്ക് ആരുടെയും കാശും വേണ്ട. ഞാൻ നന്നായിട്ട് അധ്വാനിക്കണുണ്ട്. ഞാൻ ഇതിൻ്റെ ഇതിൽ വന്നിരുന്നിട്ട് നേരം വെളുത്ത് രാവിലെ ഒരു ലൈവ്, ഉച്ചയ്ക്കൊരു ലൈവ്, പാതിരാത്രി 12 മണി വരെ ലൈവ് ഇട്ടിട്ട് ഞാൻ വന്നിരുന്ന് കെഞ്ചുന്നും കേഴുന്നും പിന്നെ ഒന്നുമില്ല. ഞാൻ എൻ്റെ കഴിവിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. ഞാൻ ആരുടെയൊന്നും കാശ് മേടിച്ചിട്ട് ഞാൻ അന്തസ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അന്തസ്സായിട്ട് ജോലി ചെയ്ത് ആ കാശാണ് ഞാൻ സമ്പാദിക്കണത്. അല്ലാതെ ആരുടെ വക്കാലത്ത് പറയാനും ആർക്ക് സപ്പോർട്ട് പറയാനൊന്നും ഞാൻ ആരുടെ ഒന്നും മേടിച്ചിട്ടില്ല. എനിക്ക് ആരുടെ ഒട്ടും വേണ്ടും താനും. പിന്നെ ഇതിൽ ഞാനൊരു കാര്യം ചോദിക്കണുണ്ട്, എന്നെ ഒന്ന് സബ് ചെയ്യണേ, എന്നെ ലൈക്ക് അടിക്കണേ, എന്നെ കമൻ്റ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സബും ലൈക്കും കമൻറ്റും ഇല്ലെങ്കിൽ നമുക്ക് യൂട്യൂബിലോട്ട് വളരാൻ പറ്റൂല. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് വാവിട്ട് അത് ചോദിക്കണത്. അത് തന്നെ എനിക്കാരും ചെയ്യണില്ല. അത് തന്നെ എനിക്ക് ആരും എന്നെ സപ്പോർട്ട് ചെയ്യണില്ല. 7 മാസം കൊണ്ടാണ് ഞാൻ ഈ 1000 സബ് ഉണ്ടാക്കിയെടുത്തത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവണം എന്നെ എത്രത്തോളം ആൾക്കാർ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് അല്ലേ? കഴിവും ആരോഗ്യവും ഇല്ലാ വചനവും കള്ളക്കഥകളും കരയലും മെഴുകലും ഉള്ളവർക്കെല്ലാം സബ്ബ് ഇഷ്ടം പോലെ ആവും, ലൈക്കും ഉണ്ട്, കമൻറ്റും ഉണ്ട്, എല്ലാം ഉണ്ട്. സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരും ഉണ്ട്. നമ്മളതൊന്നുമല്ല, നമ്മളെവിടെയെങ്കിലും കാണുന്ന എന്തെങ്കിലും ഒരു വീഡിയോ എടുത്ത് അങ്ങോട്ട് ഇടും. നമുക്ക് എഡിറ്റിങ്ങും അറിയത്തില്ല, ചാറ്റിങ്ങും അറിയത്തില്ല, എഡിറ്റിങ്ങും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഞാൻ എങ്ങനെ വീഡിയോ എടുക്കുന്നോ അങ്ങനെ ഇടും. പിന്നെ എന്തെങ്കിലും അതിൻ്റെ താഴെ യൂട്യൂബിൻ്റെ എന്തെങ്കിലും ലൈക്ക് അടിക്കണതോ അല്ലെങ്കിൽ സബ് ചെയ്യണോ എന്തൊരു ചിഹ്നം കൊണ്ട് അവിടെ ഇടും. അത്രയാണ് നമ്മളുടെ ഒരു എന്താ പറയുന്ന ഒരു എഡിറ്റിങ്. അതാണ്. ഞാൻ ആരുടെയും കാശ് മേടിച്ചിട്ടല്ല. പിന്നെ ഈ കമൻ്റൊക്കെ ഇടുന്നവർ ഇതൊക്കെ ഒന്ന് ഓർത്ത് വേണം ഇടാൻ. ഇവർക്ക് പരസ്പരം അറിയാമോ? ഷബീനെ ഇവക്കറിയാമോ? അല്ലെങ്കിൽ ഇവക്ക് ഷബീനയ്ക്ക് ഇവളെ അറിയാവോ? അല്ലെങ്കിൽ അവക്ക് അവളെ അറിയാമോ എന്ന് ചോദിക്കണം. നിങ്ങൾക്കൊന്നും ആരുടെ സത്യങ്ങളും ഒന്നും അറിയണ്ട. ഇപ്പോൾ ചുമ്മാ പോയി അങ്ങ് പറഞ്ഞാൽ മതി. ഇതൊരു ചെറിയ കാര്യമാണ്, ഒരു ചെറിയ കമൻ്റാണ് വന്നത്. പക്ഷേ ഈ കമൻ്റ് എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നവരെ ഒരു മനുഷ്യരെ ഒന്നും കാശ് മേടിച്ചിട്ടില്ല. ആരുടെയൊന്നും ഞാൻ എനിക്ക് തരണം, ഞാൻ പട്ടിണിയാണ്, ഞാൻ പഴിയാണ്, എനിക്ക് വീടുമില്ല കൂടുമില്ല ഒന്നുമില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞ് ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് കരഞ്ഞ് മെഴുകിയിട്ട് ഞാൻ ആരടുത്തും ചോദിക്കാനൊന്നും വന്നിട്ടില്ല ഇതുവരെ. മനസ്സിലായില്ലേ? ഈ 7 മാസമായിട്ട് ഞാൻ ചാനൽ തുടങ്ങിയിട്ട് 7 മാസം കഴിഞ്ഞ് ഇന്നേ വരെ ഞാൻ എൻ്റെ ഒരു ചാനലിലും പോയിട്ട് നിങ്ങളെന്നെ സഹായിക്കണം, എനിക്ക് വീടില്ല, എൻ്റെ ചാനൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വീടില്ല, എനിക്ക് എന്നെ ഒന്ന് സബ് ചെയ്ത് സഹായിക്കണം, അപ്പോൾ ഇതിൽ നിന്നും കൂടെ എന്തെങ്കിലും വരുമാനം കിട്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു കയറി കിടക്കാൻ ഒരു കൂര ഒപ്പിക്കാനാണ്, എൻ്റെ ജോലി ചെയ്യണ വരുമാനത്തിൽ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് സബ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒരു മനുഷ്യരെയൊന്നും ഞാൻ ഇരക്കാൻ വന്നിട്ടില്ല. എനിക്ക് എൻ്റെ രണ്ട് കൈക്കും ദൈവം തമ്പുരാൻ ആരോഗ്യവും ആയുസ്സും തരുമെങ്കിൽ ഞാൻ ആരുടെടുത്തും വരില്ല. പിന്നെ ഇന്ന് വരെ വന്നിട്ടില്ല. നാളത്തെ കാര്യം എനിക്കറിയില്ല, അത് ദൈവം തമ്പുരാൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. എനിക്കൊന്നും പറയാൻ പറ്റൂല, എനിക്കെന്നല്ല ആർക്കും അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റൂല, എപ്പോഴാണ് നമുക്ക് ഒരു അടി കിട്ടുന്നതെന്ന്. അതുകൊണ്ട് ഇല്ലാ വചനങ്ങൾ പറയരുത് കേട്ടോ. നീ ഷബീനയുടെ നിനക്ക് ഷബീന എത്ര തന്നു, നീ എത്ര മേടിച്ചു, എന്നിട്ടാണോ നീ ഷബീനയുടെ ആളാണോ വന്നിരുന്ന് ഷബീനെ സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്താ അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് വല്ല നഷ്ടമുണ്ടോ? അവരെന്നെ പോലെ ഒരു പെണ്ണാണ്, ചിലപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യും. അവരെ എല്ലാവർക്കും ദേഷ്യം, അവരുള്ള കാര്യങ്ങൾ വിളിച്ചു പറയും. അതാണ് എല്ലാവർക്കും അവരെ ദേഷ്യം. അവർ ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ വിളിച്ചു പറയുന്ന ഒരു സ്ത്രീയാണ്. യൂട്യൂബിലെ ഒരു റാണി തന്നെയാണ് അവർ.
ഷബീന ചേച്ചി കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളൊന്നും പെട്ടെന്നൊന്നും ഒരു സ്ത്രീക്കും കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. അവരെല്ലാ വിഷയങ്ങളും അവർ അതുപോലെ കൈകാര്യങ്ങൾ ചെയ്യണ വിഷയം കൈകാര്യം ചെയ്യും. അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇപ്പം അച്ചിട്ടായി നടന്നു കിടന്ന് വരുന്നുണ്ടല്ലോ ഓരോരുത്തരുടെ വിഷയങ്ങളും, അല്ലേ? അതുകൊണ്ടൊക്കെയാണല്ലോ നിങ്ങൾ വന്ന് പറഞ്ഞത് എനിക്ക് ഞാൻ ഷബീനയുടെ പൈസ വാങ്ങിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നതെന്ന്. എനിക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. ഞാൻ അന്തസ്സായിട്ട് ജോലി ചെയ്യുന്നു, അല്ലാതെ യൂട്യൂബിന് നേരം വെളുത്ത് ഇരുട്ട് നേരെ വന്നിരുന്ന് ഇരക്കും എല്ലാവരുടെ അടുത്തും. പറഞ്ഞ് മനസ്സിലായില്ലേ? അതുകൊണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കമൻറ്റും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോയുടെ താഴോട്ട് ഇങ്ങോട്ട് വരരുത് ചൊറിഞ്ഞുകൊണ്ട്, കേട്ടല്ലോ. ആ, ഞാൻ നിങ്ങളെ ആരെയും ഒന്നും പറയാൻ വന്നിട്ടില്ല. നിങ്ങളെ ഒരു യൂട്യൂബേഴ്സിനെ ആയാലും അല്ലാതെ ഒരു മനുഷ്യരെ ആയാലും ഞാനൊന്നും പറയാൻ വന്നിട്ടില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി ഞാൻ എൻ്റെ സൈഡിൽ കൂടെ പോണ ഒരു മനുഷ്യരെ സപ്പോർട്ടില്ലാതെയാണ് ഞാൻ നിൽക്കുന്നത്. ഒരു മനുഷ്യരെയും സപ്പോർട്ടില്ല എനിക്ക്. എനിക്ക് സപ്പോർട്ടില്ലാത്തതുകൊണ്ടാണ് എൻ്റെ ചാനൽ വളരാത്തത്, അറിയാവോ? ഞാൻ ഒരു ചാനലുകളിലും പോയി എൻ്റെ ചാനലിൽ സബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുമില്ല. ഒരു ചാനലുകളിലും അതിൻ്റെ താഴെ ചെന്നിട്ട് ഞാൻ എൻ്റെ ചാനലൂടെ ഒന്ന് കൂട്ടാക്കണേ എന്ന് ഞാൻ പറഞ്ഞിട്ടുമില്ല. പറയുന്നവർ ചെയ്യത്തുമില്ല. പിന്നെന്തിനാണ് പറയുന്നത്? ഒന്ന് കൂട്ടാക്കണേന്ന് പറഞ്ഞാൽ ആരും ചെയ്യത്തുമില്ല. പിന്നെ അറിഞ്ഞും കേട്ടും നല്ല മനുഷ്യർ എൻ്റെ ചാനൽ കാണുമ്പോൾ നല്ല മനുഷ്യർ, അവരുടെ നല്ല ഹൃദയമുള്ള ആൾക്കാർ സബ് ചെയ്യുന്നു. അത്രയെങ്കിലും അതുകൊണ്ട് ഇത്രയെങ്കിലും ആയി. എനിക്കത് മതി. എന്നെ അറിയുന്ന നല്ല എൻ്റെ വീഡിയോ കാണുമ്പോൾ എന്നോട് തോന്നുന്ന ഇഷ്ടം കൊണ്ട് ചെയ്യണവർ ചെയ്താൽ മതി. പതുക്കെ വളർന്ന് വന്നാൽ മതി. എനിക്ക് കരഞ്ഞു മെഴുകിയൊന്നും ഇരിക്കേണ്ട ഒരാവശ്യമില്ല. ഇത് പറയാനാണ് വന്നത്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കമൻറ്റുകളും എൻ്റെ ബോക്സിൽ കൊണ്ടുവന്ന് ഇടരുത്. പറഞ്ഞ് മനസ്സിലായോ? ആ, അത് പറയാനാണ് വന്നത്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന നല്ലവരായ ആൾക്കാർ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഉണ്ടെങ്കിലേ എനിക്കും മുന്നോട്ട് പോകണം, എനിക്കും ചാനലിൽ നിലനിന്ന് പോകണം. ഞാനും ഒരു ഇല്ലായ്മക്കാരി തന്നെ എന്നും പറഞ്ഞിട്ട് ഞാൻ ആരടുത്തും എനിക്ക് തരണം, എൻ്റെ മക്കളുണ്ട്, എനിക്ക് ഇത്ര മക്കളുണ്ട്, 5 മക്കളുണ്ട്, 3 മക്കളുണ്ട് എന്നും പറഞ്ഞൊന്നും ഞാൻ ആരുടെ കരഞ്ഞിട്ടില്ല. ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തിയെങ്കിൽ അത് അന്തസ്സായിട്ട് ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. അല്ലാതെ ആരുടെ മുമ്പിൽ വന്ന് എരന്ന് അല്ല ജീവിച്ചത്. ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ വളർത്തേണ്ട കടമ എനിക്കുള്ളതാണ്. അത് മറ്റൊരാൾക്കുള്ളതല്ല, നാട്ടുകാർക്കുള്ളതല്ല. അതിനെ വളർത്തേണ്ട കടമ എനിക്കുള്ളതാണ്. അത് ഞാൻ അന്തസ്സായിട്ട് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എന്നെ കയറി ഇതാക്കാൻ വരണ്ട. അപ്പം നല്ലവരായ എല്ലാ ആൾക്കാരും എൻ്റെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.